നരേന്ദ്രമോദി നൽകിയ ഗ്യാരണ്ടി പൊതുജനങ്ങളിലെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ളവരുണ്ട്. നിങ്ങളിൽ കൂടിയാകണം നമ്മുടെ ബഹുമാനപ്പെട്ട സ്ഥാനാർത്ഥി ബൈജു കലാശാലയെ പൊതുജനങ്ങളുടെ മുൻപാകെ നമ്മൾ അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ പത്തു വർഷക്കാലത്തെ നരേന്ദ്രമോദിയുടെ ഭരണം തന്നെയാണ് നമ്മുടെ കൈമുതൽ. സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പെടുക്കുന്ന സമയത്ത് രാഷ്ട്രീയക്കാരൊക്കെ സ്ഥിരം പറയുന്ന ഒരു വാചകമുണ്ട്, നമ്മളൊക്കെ അത് കേട്ട് കേട്ട് തഴമ്പിച്ച ഒരു വാചകമാണ്. അതിനിർണായകമായ തെരഞ്ഞെടുപ്പ്, രാജ്യത്തിന്റെ ഭാവി നിർണയിക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് എന്നൊക്കെയാണ് സാധാരണ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലെ രാഷ്ട്രീയക്കാര് ഈ തെരഞ്ഞെടുപ്പിനെ പറ്റി പറയുന്നത്. പക്ഷെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനൊരു പ്രത്യേകതയുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്തിന്റെ ഭാവി നിർണയിക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പൊന്നുമല്ല. അല്ലെ, രാജ്യത്തിന്റെ ഭാവിയൊക്കെ നേരത്തെ തന്നെ ആമ്പിള്ളേര് നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷെ ഈ തെരഞ്ഞെടുപ്പിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ചില രാഷ്ട്രീയ പാർട്ടികളുടെ ഭാവി നിർണയിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാകും ഇപ്പോൾ നടക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രത്യേകതയും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലുണ്ട്. സ്വതന്ത്ര ഭാരതത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തെരഞ്ഞെടുപ്പ് ഫലം തീരുമാനിക്കപ്പെട്ട ശേഷം ഒരു തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. അല്ലെ? സാധാരണ എല്ലാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമെന്ന നിലയിൽ ഭാരതത്തിന്റെ പൊതു തെരഞ്ഞെടുപ്പ് ലോകരാഷ്ട്രങ്ങൾക്കൊക്കെ വലിയ ആകാംക്ഷ ഉളവാക്കുന്ന തെരഞ്ഞെടുപ്പാണ്. എല്ലായിടത്തും വലിയ ചർച്ചകൾ നടക്കാറുണ്ട്. ആരാണ് ഭാരതത്തെ നയിക്കാൻ പോവുക, ഏത് ചിന്താധാരയാണ്, ഏത് ആശയധാരയാണ് ഭാരതത്തെ ഇനി നയിക്കുന്നത്. ഭാരതത്തിനകത്തൊക്കെ വലിയ രാഷ്ട്രീയ പണ്ഡിതന്മാരൊക്കെ ലേഖനങ്ങൾ എഴുതുന്ന കാലഘട്ടമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ. പക്ഷെ ആർക്കും ഇത്തവണ അങ്ങനെ ഒരു സ്കോപ്പില്ല. കാരണം നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന ദേശീയ ജനാധിപത്യ സഖ്യം നാനൂറിലധികം സീറ്റുകളുമായി വീണ്ടും അധികാരത്തിൽ എത്തുമെന്ന കാര്യം ബി ജെ പിക്കാർ മാത്രമല്ല, ലോകത്തിലെ ഒട്ടുമിക്ക രാഷ്ട്രീയ നിരീക്ഷകന്മാരും ഇപ്പോൾ പരക്കെ അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പ്രധാനം നമുക്കൊരു എം പി ഉണ്ടാവുക എന്നത് അല്ലെ. നമ്മൾ സാധാരണയായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ആഘോഷ പരിപാടികളിൽ അവരെക്കാൾ ആവേശത്തോടെ പങ്കെടുക്കുന്നവരാണ് നമ്മൾ. ബി ജെ പിയുടെ ജയം നമ്മളാണ് ആഘോഷിക്കുന്നത്. പക്ഷെ ഇത്തവണ നമുക്ക് മാവേലിക്കരയുടെ ജയമാണ് ആഘോഷിക്കേണ്ടത്. ഗുജറാത്തിലെയോ മധ്യപ്രദേശിലെയോ കർണാടകയിലെയോ തമിഴ്നാട്ടിലെയോ ഒന്നും ജയം പോരാ. നമുക്ക് ഇത്തവണ നമ്മുടെ നാടിന്റെ വിജയം നമുക്ക് ആഘോഷിക്കണം. ഇത്തവണ പാർലമെന്റിൽ മാവേലിക്കരയുടെ ശബ്ദം ബൈജു കലാശാലയിൽ കൂടി കേൾക്കണമെന്ന് നാം തീരുമാനിക്കണം.
അതിനിനിയും കുറെ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതിന് ഈ നാട്ടുകാരെ സജ്ജരാക്കേണ്ടവരാണ് എന്റെ മുൻപാകെ ഇരിക്കുന്ന നാം ഓരോരുത്തരും. നിങ്ങളോട് പറയാനുള്ളത്, കഴിഞ്ഞ പത്ത് വർഷത്തെ നമ്മുടെ ഭരണത്തെ പറ്റി പ്രതിപക്ഷത്തിന് പോലും വലിയ ആക്ഷേപമൊന്നുമില്ല. നരേന്ദ്രമോദിയുടെ ഭരണത്തിന്റെ കെടുകാര്യസ്ഥതയെ പറ്റി, അഴിമതിയെ പറ്റി, സ്വജനപക്ഷപാതത്തെ പറ്റി ഒന്നും അവർക്ക് പറയാനില്ല. നാട്ടിൽ പരിവർത്തനം നടന്നു എന്ന കാര്യം എല്ലാവർക്കും അനുഭവവേദ്യമാണ്. കാരണം അവരവരുടെ ജീവിതത്തിൽ തന്നെ മാറ്റമുണ്ടായിട്ടുണ്ട്. പക്ഷെ നമുക്കെതിരെയുള്ള വ്യാജ പ്രചരണങ്ങൾ, നാം അതിലാണ് ഇനി ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. അതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നതിനെ ആശ്രയിച്ചാണ് നമുക്ക് വോട്ട് കിട്ടാൻ പോകുന്നത്. കാരണം ജനം എന്ന നരേന്ദ്രമോദിയെ അംഗീകരിച്ചിട്ടുണ്ട്, ബി ജെ പി അംഗീകരിച്ചിട്ടുണ്ട്. ബി ജെ പിയുടെ കഴിഞ്ഞ പത്തു വർഷത്തെ പ്രവർത്തനങ്ങൾ എല്ലാവിധ അംഗീകാരത്തോടു കൂടിയും അവര് അതിന് പ്രത്യുപകാരം ചെയ്യാൻ തയ്യാറുമാണ്. പക്ഷെ ജനങ്ങളെ സ്വാധീനിക്കാൻ ഇടതുപക്ഷവും വലതുപക്ഷവും ചേർന്ന് കൃത്യമായ അജണ്ടകളോടുകൂടി വലിയ വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിടുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഇവിടെ സി കെ പറഞ്ഞു, നമ്മള് ഇവിടെ നിന്ന് പത്തോ നൂറോ കിലോമീറ്റർ സഞ്ചരിച്ചാൽ തീരുന്ന രാഷ്ട്രീയം മാത്രമാണ് ഇവിടുത്തെ ഇടതുപക്ഷക്കാരനും വലതുപക്ഷക്കാരനും ഉള്ളത്, അല്ലെ? ഇപ്പൊ മാവേലിക്കര മണ്ഡലത്തില് സി പി ഐ ആണ് മത്സരിക്കുന്നത്. അപ്പൊ സി പി ഐക്ക് വയനാട്ടിൽ ഒരു സ്ഥാനാർത്ഥിയുണ്ട്. സത്യത്തില് വലിയ കൗതുകം തോന്നും ആ സ്ഥാനാർത്ഥി എന്തിനാണ് മത്സരിക്കുന്നത്? എന്താണ് ശ്രീമതി ആനി രാജയുടെ മുദ്രാവാക്യം? രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ച് നിങ്ങൾ എന്നെ പാർലമെന്റിലേക്ക് അയക്കണം. എന്തിനു വേണ്ടിയാ? രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ, അല്ലെ? ഇതാണ് ഇവരുടെ രാഷ്ട്രീയം. രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ, രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ച് എന്നെ വിജയിപ്പിക്കൂ എന്ന രീതിയിൽ വോട്ടഭ്യർത്ഥിക്കുന്ന സ്ഥാനാർത്ഥിയാണ് സി പി ഐയുടെ. ഇവിടെ നിന്ന് അരുൺകുമാർ വിജയിച്ചാലോ കൊടിക്കുന്നിൽ വിജയിച്ചാലോ ഈ നാടിന് ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് നമുക്കറിയാം. കാരണം അരുൺകുമാർ വിജയിച്ചാലും കൊടിക്കുന്നിൽ സുരേഷ് വിജയിച്ചാലും അവര് ജയ് വിളിക്കാൻ പോകുന്നത് രാഹുലിന് വേണ്ടിയിട്ടാണ്. അവര് പ്രധാനമന്ത്രിയാകാൻ രണ്ടുപേരും മത്സരിക്കുന്നത് രാഹുലിനെ പ്രധാനമന്ത്രിയാക്കാൻ. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടി വിജയിച്ചെങ്കിൽ മാത്രമേ നാടിന് നന്മയുണ്ടാവുകയുള്ളൂ, നാട്ടിലൊരു മാറ്റമുണ്ടാകാൻ പോവുകയുള്ളൂ. ഇതിനെയാണ് നാം ജനങ്ങളോട് പറയേണ്ടത്. ഈ ഒരു അവസ്ഥ ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ വലിയ വ്യാജ പ്രചരണങ്ങളാണ്. എന്തൊക്കെയാ നമുക്കെതിരെ അവർ പറയുന്നത്? പൗരത്വ നിയമ ഭേദഗതി C A A, C A A നടപ്പാക്കിയാൽ ഈ രാജ്യത്തെ മുഴുവൻ മുസ്ലിങ്ങളെയും തുറകയറ്റും, അല്ലെ പാകിസ്ഥാനിലേക്ക് കടത്തിവിടും, അല്ലെങ്കിൽ ഈ രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് പൗരത്വം നഷ്ടമാകാൻ പോകുന്നു. മണിപ്പൂരിൽ ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തിയാൽ മണിപ്പൂരിൽ ക്രിസ്ത്യാനികൾക്ക് നേരെ അവിടെ നടക്കുന്ന ആക്രമണം രാജ്യം മുഴുവൻ വ്യാപിപ്പിച്ച് രാജ്യത്തെ മുഴുവൻ ക്രിസ്ത്യാനികളെയും കൊന്നൊടുക്കാൻ പോകുന്നു. ഇലക്ടറൽ ബോണ്ട് മൂലം ഭാരതീയ ജനതാ പാർട്ടി ആയിരക്കണക്കിന് കോടി രൂപ സമ്പാദിച്ചിരിക്കുന്നു. ഇതൊക്കെയാണ് നമ്മൾക്കെതിരെയുള്ള പ്രധാനമായ ആരോപണങ്ങൾ. ഇതിനെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കുന്നുണ്ടോ എന്നതാണ് ചോദ്യം. നിങ്ങൾ ഓരോരുത്തരും വീടുകളിൽ ചെല്ലുമ്പോ, കാരണം ഞാൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മുടെ തിരുവനന്തപുരത്തെ പൊഴിയൂരടക്കമുള്ള തീരപ്രദേശങ്ങളിൽ സമ്പർക്കത്തിന് പോയിരുന്നു. അപ്പൊ അവരെ എല്ലാവരും ഉന്നയിക്കുന്ന ആക്ഷേപം ഇതാണ്: ഞങ്ങൾക്ക് നരേന്ദ്രമോദിയെ പറ്റി, ബി ജെ പിയെ പറ്റിയൊക്കെ നല്ല അഭിപ്രായമാണ്, നിങ്ങൾ വരണമെന്നാണ്. പക്ഷെ നിങ്ങൾ ഇവിടെ നിന്ന് ജയിച്ചാൽ ഞങ്ങളുടെയൊക്കെ ഭാവി എന്താകും? ഇതാണ് ഇവരുടെ ചോദ്യം. ഇത് നിങ്ങൾ ഓരോരുത്തരും നാളെ വീടുകളിൽ കയറുമ്പോൾ അഭിമുഖീകരിക്കും എന്ന കാര്യം യാതൊരു തർക്കവുമില്ല. ഇതിന്റെ യാഥാർത്ഥ്യം പറഞ്ഞു കൊടുക്കാൻ നമ്മൾ എത്രമാത്രം പര്യാപ്തരാണ്, നമ്മൾ എത്രമാത്രം എക്യുപ്ഡ് ആണ്, അല്ലെങ്കിൽ നമ്മൾ എത്രമാത്രം സജ്ജരാണ് എന്നതാണ് ചോദ്യം. പ്രിയപ്പെട്ടവരെ, പൗരത്വ നിയമ ഭേദഗതി. എന്താ പൗരത്വ നിയമ ഭേദഗതി? അല്ലെ, ഇന്ത്യ മഹാരാജ്യത്ത് നിലവിലുണ്ടായിരുന്ന ഒരു നിയമത്തിലെ ചില വ്യവസ്ഥകൾ ഭേദഗതി ചെയ്യുക മാത്രമാണ് ആ നിയമം കൊണ്ട് നരേന്ദ്രമോദി സർക്കാർ ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ നടപ്പാക്കിയത്. എന്താ കേരളത്തിലെ ഇടതുപക്ഷം അടക്കമുള്ള ഇടതുപക്ഷവും വലതുപക്ഷവും അടക്കമുള്ള ബി ജെ പി വിരുദ്ധര് പറഞ്ഞു പരത്തുന്നത് എന്താ? പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കിയാൽ രാജ്യത്തെ മുസ്ലിങ്ങളുടെ പൗരത്വം ഇല്ലാതെയാകും. എന്താ യാഥാർത്ഥ്യം? ഈ നിയമം എന്നുള്ളത് ഇന്ത്യക്കാരന് വേണ്ടി അല്ല എന്നതാണ് ഏറ്റവും പ്രധാനമായി നാം എടുത്തു പറയേണ്ടത്. പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കിയിരിക്കുന്നത് ഇന്ത്യൻ പൗരന്മാർക്ക് വേണ്ടിയല്ല, മറിച്ച് വിദേശികൾക്ക് വേണ്ടിയാണ്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ മൂന്ന് രാജ്യങ്ങളിൽ താമസിക്കുന്ന മതന്യൂനപക്ഷങ്ങളിലെ ആൾക്കാർക്ക് വേണ്ടി മാത്രം കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന അല്ലെങ്കിൽ ഭേദഗതി ചെയ്ത നിയമമാണ്. ഇത് പുതിയതായി നരേന്ദ്രമോദി കൊണ്ടുവന്നതല്ല. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയും പാകിസ്ഥാനും വിഭജിക്കപ്പെടുമ്പോ അന്നത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായ ലിയാഖത്ത് അലി ഖാനും തമ്മിലുണ്ടാക്കിയ ഒരു കരാർ, നിങ്ങൾക്ക് ആർക്കും അത് ഗൂഗിളിൽ പരിശോധിക്കാവുന്നതേ ഉള്ളൂ. ആ കരാറിന്റെ പേര് നെഹ്റു ലിയാഖത്ത് പാക്ട് എന്ന് അറിയപ്പെടുന്നു. നെഹ്റു ലിയാഖത്ത് കരാർ. എന്താ കരാറിൽ പറഞ്ഞിരിക്കുന്നത്? രണ്ട് രാജ്യങ്ങളിലെയും മതന്യൂനപക്ഷങ്ങൾക്ക് ഏത് രാജ്യത്ത് താമസിക്കണമെങ്കിലും അതിനാവശ്യമായ സഹായങ്ങൾ അതത് ഭരണകൂടങ്ങൾ ചെയ്യണം. അതായത് നമുക്കറിയാം, ഇന്ത്യ മഹാരാജ്യത്ത് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമാണ് ന്യൂനപക്ഷം. പാകിസ്ഥാനിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും സിഖുകാരും പാഴ്സികളും ബുദ്ധന്മാരും ജൈനന്മാരും ന്യൂനപക്ഷങ്ങളാണ്. അപ്പൊ പാകിസ്ഥാനിൽ നിന്ന് മാതൃരാജ്യത്തേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്ന മതന്യൂനപക്ഷങ്ങളിൽ പെട്ടവർക്ക് ഭാരതത്തിലേക്ക് വരണമെങ്കിൽ അവരെ അതിനനുവദിക്കണം. അതേപോലെ ഇന്ത്യ മഹാരാജ്യത്ത് നിന്ന് ഏതെങ്കിലും മുസ്ലിമിന് പാകിസ്ഥാനിലേക്ക് പോകണമെങ്കിൽ അതിന് അവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കണം. ഇതാണ് കരാറിന്റെ അടിസ്ഥാനം. നമുക്കറിയാം ചരിത്രം, ഞാൻ ചരിത്രത്തിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല. ലക്ഷക്കണക്കിന് ആൾക്കാർക്കാണ് ജീവനും ജീവിതവും നഷ്ടമായത്. ഇന്ത്യ വിഭജിക്കപ്പെടുമ്പോ പാകിസ്ഥാനിൽ പതിനെട്ട് ശതമാനമാണ് മതന്യൂനപക്ഷങ്ങൾ, ഹിന്ദുക്കൾ അടക്കമുള്ളവരുണ്ടായിരുന്നത്. നാം ഈ സംസാരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മതന്യൂനപക്ഷങ്ങളുടെ എണ്ണം കേവലം ഒരു ശതമാനത്തിൽ താഴെയാണ്. എവിടെ പോയി അവർക്ക് എന്താ സംഭവിച്ചത്? അവിടെയുള്ള മുഴുവൻ ആൾക്കാരെയും കൊന്നുതള്ളി അല്ലെങ്കിൽ മതപരിവർത്തനത്തിന് വിധേയമാക്കി. നെഹ്റു ലിയാഖത്ത് കരാറനുസരിച്ച് പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് കുടിയേറുന്ന മതന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യൻ പൗരത്വം കിട്ടണമെങ്കിൽ നമ്മുടെ രാജ്യത്ത് പത്ത് വർഷം തുടർച്ചയായി ജീവിക്കണം. പതിനൊന്നാം വർഷം മാത്രമേ അവർക്ക് ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. എന്താ നരേന്ദ്രമോദി സർക്കാർ വരുത്തിയ ഭേദഗതി? ഈ പതിനൊന്ന് വർഷം എന്നുള്ളത് കുറച്ച് അഞ്ചു വർഷമാക്കി. ഇത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിനാണ് മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഈ രാജ്യത്തെ മതത്തിന്റെ പേരിൽ വിഭജിക്കാൻ ശ്രമിക്കുന്നത്. പാകിസ്ഥാനിൽ മതത്തിന്റെ പേരിൽ പീഡനം അനുഭവിക്കുന്നു. അല്ലെ? പാകിസ്ഥാനിൽ മുസ്ലിങ്ങള് മതപീഡനം അനുഭവിക്കില്ലല്ലോ അല്ലേ? അവരുടെ ഭൂരിപക്ഷമാണ്. ഇന്ത്യ മഹാരാജ്യത്ത് എപ്രകാരമാണോ ഹിന്ദുക്കള് മതത്തിന്റെ പേരിൽ പീഡനം അനുഭവിക്കുന്നു എന്ന് പരാതിപ്പെടാൻ പറ്റാത്തതുപോലെ പാകിസ്ഥാനിൽ ഒരു മുസ്ലിമിനും മതത്തിന്റെ പേരിൽ പീഡനം അനുഭവിക്കേണ്ടി വരില്ല. അവിടെ പീഡനം അനുഭവിക്കുന്നത് അവിടുത്തെ ക്രിസ്ത്യാനികള്, അവിടുത്തെ ഹിന്ദുക്കള്, സിഖുകാര്, ജൈനന്മാര്, ബുദ്ധന്മാര്, ഇവരാണ്. ഇവർക്ക് അവരുടെ സ്വന്തം നാടായ ഭാരതത്തിലേക്ക് വരണമെങ്കിൽ ഇനി മുതൽ പതിനൊന്ന് വർഷം കാത്തിരിക്കേണ്ട, അഞ്ചു വർഷം കാത്തിരുന്നാൽ മതി എന്ന ഭേദഗതിയാണ് ബി ജെ പി നടപ്പാക്കിയത്. അപ്പൊ എന്നെ കേൾക്കുന്ന ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരനുണ്ടെങ്കിൽ നിങ്ങൾ ഈ സമൂഹത്തോട് മറുപടി പറഞ്ഞാൽ മതി, ഞങ്ങളോട് പറയണമെന്നൊന്നുമില്ല. ഇപ്പൊ ഈ നിയമം നടപ്പാക്കിയിട്ട് ഒന്നര മാസത്തിന് മുകളിലായി. ഏത് മുസ്ലിമിനാ ഇന്ത്യ മഹാരാജ്യത്ത് പൗരത്വം നഷ്ടമായത്? ഏതെങ്കിലും ഒരാളുടെ പൗരത്വം ഇന്ത്യ മഹാരാജ്യത്ത് നഷ്ടമായതായി പിണറായി വിജയനോ കോൺഗ്രസുകാരനോ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ? നാം ആവർത്തിച്ചു പറയുന്നു, ഈ നിയമം എന്നുള്ളത് പൗരത്വം നൽകാനുള്ള നിയമമാണ്, പൗരത്വം എടുത്തു കളയാനുള്ള നിയമമല്ല. ഇതാണ് നമുക്കെതിരെ പറയുന്ന വലിയൊരു ആരോപണം. ഇതിന് മറുപടി പറയാൻ നാം തയ്യാറാകണം. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായിട്ട് രാജ്യ സംസ്ഥാനത്ത് നാല് പൊതുയോഗങ്ങളിലാണ് മുഖ്യമന്ത്രി പങ്കെടുത്ത് സംസാരിച്ചത്. ഖേദത്തോടെ പറയട്ടെ, അദ്ദേഹം മതത്തിന്റെ പേരിൽ ഈ സംസ്ഥാനത്തെ വിഭജിക്കാൻ ശ്രമിക്കുകയാണ്. പണ്ട് നമ്മള് ഇന്ത്യ പാകിസ്ഥാൻ പാർട്ടീഷൻ കാലത്ത് വിഭജന കാലഘട്ടത്തിൽ കേട്ടിട്ടുണ്ട്, പാകിസ്ഥാനിൽ നിന്നും ഭാരതത്തിലേക്ക് വരുന്ന ആൾക്കാരുടെ അടിവസ്ത്രം ഉരിഞ്ഞു നോക്കി അവരുടെ മതം നിശ്ചയിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ട്. ആ കറുത്ത കാലഘട്ടത്തിലേക്കാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ സമൂഹത്തെ നയിക്കുന്നത്. നോക്കൂ നിങ്ങൾ, മതത്തിന്റെ പേരിൽ ഈ രാജ്യത്തെ ജനങ്ങളുടെ ഉടുമുണ്ടഴിഞ്ഞ് പരിശോധിക്കുകയാണ് പിണറായി വിജയൻ. അതുകൊണ്ടല്ലേ പറഞ്ഞത് വന്ദേ മാതരം പാടിയത് ഏതോ ഒരു അസീമുള്ള ഖാനാണ്, അതുകൊണ്ട് ബി ജെ പിക്കാർ ഏറ്റുപാടുമോ എന്നാണ്. ക്ഷമിക്കണം, ഭാരതമാതാ കി ജയ്. എത്ര നിന്ദ്യമാണ് പരാമർശം. ഒരു രാജ്യത്തിന്റെ, ഒരു സംസ്ഥാനത്തിന്റെ മൂന്നര കോടി ജനങ്ങളുടെ ജീവനും ജീവിതവും സംരക്ഷിക്കുമെന്ന് ഉറപ്പു നൽകിയ ഒരു മുഖ്യമന്ത്രിയുടെ വായിൽ നിന്ന് വീഴാൻ പറ്റുന്ന വാക്കുകളാണോ പിണറായി വിജയൻ പറഞ്ഞത്? ഈ രാജ്യത്തെ പുകഴ്ത്തുന്നത് ആരായാലും നാളെ I S തീവ്രവാദിക്ക് മനം മാറ്റമുണ്ടായി ഭാരതമാതാവിന് ജയ് വിളിക്കാൻ തയ്യാറായാൽ അവരെ പിന്തുണയ്ക്കാനും നമ്മൾ തയ്യാറാണ്. കാരണം മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ഭാരതമാതാവിന് ജയ് വിളിക്കുന്നവരാ ബി ജെ പിക്കാര്. പക്ഷെ നോക്കൂ നിങ്ങൾ, ഈ രാജ്യത്തിന്റെ മാനബിന്ദുക്കളെ, ഈ രാജ്യത്തിന്റെ ദേശീയ നേതാക്കന്മാരെ മതത്തിന്റെ പേരിൽ അവരുടെ ഉടുമുണ്ടഴിച്ച് പരിശോധിക്കുന്ന ഈ നടപടിയിൽ നിന്ന് സി പി I M പിന്മാറണം.
ഇത് നമ്മൾ വീട് വീടാന്തരം ജനങ്ങളോട് പറയേണ്ടി വരും. ഇതിന് മറുപടി നാം പറഞ്ഞേ മതിയാവുകയുള്ളൂ. ഇതാണ് നമുക്കെതിരെയുള്ള ആദ്യത്തെ കുപ്രചരണം. ഇനി അടുത്തതെന്താ? മണിപ്പൂരിലെ വിഷയം. നമുക്ക് എല്ലാവർക്കും അറിയാം മണിപ്പൂരിൽ എന്താ സംഭവിച്ചത് എന്നോ. മണിപ്പൂരിൽ രണ്ട് ഗോത്ര വിഭാഗങ്ങളുണ്ട്, മൈത്തേയും കുക്കികളും. രണ്ടുപേരിലും ഹിന്ദുക്കളുമുണ്ട് ക്രിസ്ത്യാനികളുമുണ്ട്. ഇപ്പോ നിങ്ങൾക്ക് തിരുവനന്തപുരത്ത് അനുഭവമുള്ളവരുണ്ടെങ്കിൽ ആ, അറിയാൻ സാധിക്കും. തിരുവനന്തപുരത്ത് നാടാർ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്, നാടാർമാർ അറിയാം നിങ്ങൾക്കൊക്കെ. ഒരു നാടാർ വീട്ടിലേക്ക് നമ്മൾ ചെന്നാൽ ചിലപ്പോ അവിടുത്തെ അച്ഛൻ നാടാർ ഹിന്ദു ആയിരിക്കും, അമ്മ പള്ളിയിലായിരിക്കും പോകുന്നത്, മക്കള് പള്ളിയിൽ പോകുന്നവരായിരിക്കും, ചിലപ്പോ അമ്പലത്തിൽ പോകും. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യും. ഇതുപോലെയാണ് ഈ മണിപ്പൂരിലെ മൈത്തേകളും കുക്കികളും തമ്മിൽ. രണ്ട് വിഭാഗങ്ങൾക്കിടയിലും ഹിന്ദുക്കളുമുണ്ട് ക്രിസ്ത്യാനികളുമുണ്ട്. ഒരു വീട്ടിൽ തന്നെയുണ്ട് രണ്ടുപേരും. ഈ രണ്ട് ഗോത്ര വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിന് നൂറ്റാണ്ടുകളുടെ പശ്ചാത്തലമുണ്ട്. നരേന്ദ്രമോദി അധികാരത്തിലെത്തിയപ്പോൾ ഉണ്ടായ സംഘർഷമൊന്നുമല്ല ഇത്. കഴിഞ്ഞ ഒരു നൂറ് നൂറ്റി ഇരുപത്തിയഞ്ച് വർഷമായി നീണ്ടു നിൽക്കുന്ന രണ്ട് ഗോത്ര വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷം. ഈ സംഘർഷത്തിന് എങ്ങനെയാ ബി ജെ പി ഉത്തരവാദിയാകുന്നത്? ഓസ്വാൾഡ് ഗ്രേഷ്യസിനെ പോലെയുള്ള കാത്തോലിക്ക സഭയുടെ ഇന്ത്യയുടെ പരമാധികാരി അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞു, ഇതിന് മതത്തിന് സ്ഥാനമില്ല. പക്ഷെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കേരളത്തില് ഇത് അംഗീകരിക്കാൻ ഇടതുപക്ഷവും വലതുപക്ഷവും തയ്യാറില്ല. അവര് പിണ നരേന്ദ്രമോദിക്കെതിരെ മതം പറഞ്ഞെങ്കിലും വോട്ട് പിടിക്കാൻ പറ്റുമോ എന്ന പരീക്ഷണത്തിലാണ്. കാരണം മറ്റൊന്നും പറഞ്ഞ് നമ്മളെ നേരിടാൻ അവരുടെ കയ്യിൽ കരുക്കളില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പൊ അതുകൊണ്ട് നമുക്ക് നേരിടാനുള്ളത് ഇത്തരം കുപ്രചരണങ്ങളെ മാത്രമാണ്. മണിപ്പൂരിൽ നടക്കുന്ന സംഭവത്തിന്റെ സത്യാവസ്ഥ, അതോടൊപ്പം തന്നെ സി എ എ വിഷയത്തിലെ സത്യാവസ്ഥ, മറ്റൊന്നാണ് ഇലക്ടറൽ ബോണ്ടുകൾ. ഒരുപക്ഷെ നമ്മുടെ പ്രവർത്തകർക്ക് പോലും സംശയമുള്ള ഒരു വിഷയമായിരിക്കും, എന്താണ് ഇലക്ടറൽ ബോണ്ടുകൾ മുഖാന്തരം എന്താ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പിന് രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന വാങ്ങുക എന്നത് പൊതുവെയുള്ള കാര്യമാണ്. ഇന്ത്യ മഹാരാജ്യത്ത് മാത്രമല്ല, ലോകത്തിലെ എല്ലാ ജനാധിപത്യ സമ്പ്രദായങ്ങളും നിലനിൽക്കുന്നത് ഇത്തരത്തിലുള്ള ക്രൗഡ് ഫണ്ടിങ്ങുകളിൽ കൂടി അല്ലെങ്കിൽ പൊതുജനങ്ങളിൽ നിന്ന് കിട്ടുന്ന ധനസഹായത്തിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പ്രവർത്തിക്കുന്നത്. ഇന്ത്യയിലും അങ്ങനെയായിരുന്നു. പക്ഷേ ഇന്ത്യയിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ആരെങ്കിലും മുതലാളിമാര് സംഭാവന കൊടുത്താൽ അതിന് കണക്കുണ്ടായിരുന്നില്ല. ആര് ആർക്ക് കൊടുത്തു ആർക്കും അറിയില്ല, എങ്ങനെ കൊടുത്തു അറിയില്ല. ആകെ അറിയുന്നത് എന്താ? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വർഷാവർഷം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആദായ നികുതി വകുപ്പിന് കൊടുക്കുന്ന ഒരു റിട്ടേൺ ഉണ്ട്. ആ റിട്ടേണിൽ ആകെ പറയും സംഭാവനകൾ ഇത്ര കഴിഞ്ഞു, പതിനായിരം കോടി കിട്ടിയിട്ട് അയ്യായിരം കോടിയെ കണക്കിൽ കാണിച്ചുള്ളെങ്കിൽ ചോദിക്കാൻ ഇവിടെ വ്യവസ്ഥയില്ല. നരേന്ദ്രമോദി വന്നപ്പോൾ പറഞ്ഞു ഇനി അത് പറ്റില്ല. കാരണം പൊതുരംഗത്തെ സംശുദ്ധമാക്കണമെങ്കിൽ രാഷ്ട്രീയ രംഗം ആദ്യമായി ശുദ്ധീകരിക്കപ്പെടണം. രാഷ്ട്രീയ പാർട്ടികൾക്ക് കിട്ടുന്ന സംഭാവന നിയമവിധേയമാകണം, അക്കൗണ്ടബിൾ ആകണം. അതിനുവേണ്ടിയാണ് ഇലക്ടറൽ ബോണ്ടുകൾ ആവിഷ്കരിച്ചത്. എന്താ ബോണ്ടുകൾ? എസ് ബി ഐയോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടു, നിങ്ങൾ ബോണ്ടുകൾ പുറത്തിറക്കണം. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ ബി ജെ പിക്ക് മാത്രമല്ല കിട്ടിയത്. ആകെ പന്തീരായിരം കോടി രൂപയുടെ ഇലക്ടറൽ ബോണ്ടുകൾ ഇറങ്ങിയതിൽ ബി ജെ പിക്ക് ആകെ ആറായിരം കോടി രൂപയ്ക്ക് അടുത്തേ കിട്ടിയിട്ടുള്ളൂ. നിങ്ങൾ നോക്കൂ, രാജ്യത്ത് നാനൂറിലധികം എം പിമാര്, ആയിരക്കണക്കിന് എം എൽ എമാര്, പത്ത് പതിനെട്ട് സംസ്ഥാനങ്ങളിൽ ഭരണം കൈയാളുന്ന ഒരു പാർട്ടിക്ക് ആകെ ബോണ്ടുകളുടെ നാൽപ്പത്തിയഞ്ച് ശതമാനം മാത്രമാണ് പിരിഞ്ഞു കിട്ടിയത്. പ്രതിപക്ഷത്തിനാണ് ബഹുഭൂരിപക്ഷവും കിട്ടിയത്. അതെല്ലാവരും മറച്ചു വെക്കുന്നത് അവിടെ നിൽക്കട്ടെ. പക്ഷേ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പാർട്ടിക്ക് സംഭാവന കൊടുക്കണമെങ്കിൽ നേരെ എസ് ബി ഐയുടെ ശാഖയിൽ ചെന്ന് ഒരു ലക്ഷം രൂപ വരെയുള്ള ഡിനോമിനേഷനിലുള്ള ബോണ്ടുകൾ ആർക്കും പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്തിട്ട് പറയണം, ഞാൻ ബി ജെ പിക്ക് വേണ്ടി പത്ത് ലക്ഷം രൂപ സംഭാവന ചെയ്തു എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം രൂപയുടെ ബോണ്ട് ആ വാങ്ങുന്ന ആൾക്ക് കിട്ടും. നോക്കൂ നിങ്ങൾ, ഒരു കള്ളപ്പണത്തിന്റെ ഇടപാടും അവിടെ ഇല്ല. പത്ത് ലക്ഷം രൂപ നേരെ അക്കൗണ്ടബിൾ മണിയാണ്. ഏത് മുതലാളിയാണോ പാർട്ടിക്ക് സംഭാവന ചെയ്യുന്നത് കൃത്യമായി ബാങ്ക് അക്കൗണ്ട് വഴി ആ പാർട്ടിയുടെ അക്കൗണ്ടിലേക്ക് പണം ചെല്ലുന്നു. അപ്പോൾ നമ്മളുടെ പൊതുരംഗത്ത് വ്യവഹാരം ചെയ്യപ്പെടുന്ന പണം അക്കൗണ്ടബിൾ ആയി. ആരുടെ കയ്യിലായി കണക്കുണ്ടാവുക? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെയും കയ്യിൽ മാത്രം. ബി ജെ പിക്ക് അറിയാൻ പറ്റില്ല ആരൊക്കെ ബി ജെ പിക്ക് സംഭാവന നൽകി, കോൺഗ്രസിന് അറിയാൻ സാധിക്കില്ല ആരൊക്കെ കോൺഗ്രസിന് സംഭാവന നൽകി. ഇതായിരുന്നു ഇലക്ടറൽ ബോണ്ട്. അല്ലാതെ ബി ജെ പിക്ക് കള്ളപ്പണം സ്വരൂപിക്കാനൊന്നും ഉണ്ടാക്കിയതല്ല എന്ന് ദയവ് ചെയ്ത് നിങ്ങൾ തിരിച്ചറിയണം. പക്ഷെ എന്താ കള്ളപ്രചരണം? സി പി ഐ എമ്മുകാർ വാങ്ങിയില്ല എന്നാ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, സി പി എമ്മുകാർക്ക് ആർക്കും കൊടുക്കാത്തത് കൊണ്ടാ വാങ്ങാത്തത്, അല്ലെ? ഇലക്ടറൽ ബോണ്ട് കിട്ടുന്നതിനും എത്രയോ മുൻപാണ് സാന്റിയാഗോ മാർട്ടിൻ എന്ന് പറയുന്ന കള്ളച്ചൂതുകാരന്റെ കയ്യിൽ നിന്ന് മൂന്ന് കോടി രൂപ ദേശാഭിമാനിക്ക് വേണ്ടി ബോണ്ട് രൂപത്തിൽ സി പി ഐ എം വാങ്ങിയത്. അപ്പൊ ഇവര് മാന്യന്മാരൊന്നുമല്ല. രാജ്യത്തെ ഏറ്റവും വലിയ കള്ളച്ചൂതുകാരനാണ് സാന്റിയാഗോ മാർട്ടിൻ. ആ സാന്റിയാഗോ മാർട്ടിൻ അറുന്നൂറ് കോടി രൂപയാണ് ആകെ സംഭാവന കൊടുത്തത്. ആ അറുന്നൂറ് കോടി രൂപ കിട്ടിയത് ദ്രാവിഡ മുന്നേറ്റ കഴകം എന്ന തമിഴ്നാട്ടിലെ ഡി എം കെക്കും പശ്ചിമ ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് മാത്രമായാണ് അറുന്നൂറ് കോടി രൂപ കിട്ടിയത്. അതിൽ ഇരുന്നൂറ്റി അൻപത് കോടി രൂപ കിട്ടിയത് ഡി എം കെക്കാണ്. എന്താ ഞാനിത് പറയാൻ കാരണം എന്നറിയാമോ? അതേ D M K C P ഐക്കും C P എമ്മും അടക്കമുള്ള ഇന്ത്യയിലെ ഇടത് പാർട്ടികൾക്ക് വേണ്ടി മുപ്പത് കോടി രൂപ സംഭാവന കൊടുത്തു. ലോകത്ത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഒരു പാർട്ടി മറ്റൊരു പാർട്ടിക്ക് സംഭാവന കൊടുക്കുന്നത്? ബി ജെ പി കോൺഗ്രസിന് തെരഞ്ഞെടുപ്പ് സംഭാവന കൊടുക്കാറുണ്ടോ? കോൺഗ്രസ്സുകാർ ബി ജെ പിക്കാർക്ക് തെരഞ്ഞെടുപ്പ് സംഭാവന തരാറുണ്ടോ? പക്ഷേ നോക്കൂ, ചരിത്രത്തിൽ ആദ്യമായി ഡി എം കെ എന്ന് പറയുന്ന പാർട്ടി സി പി ഐക്കും സി പി എമ്മിനും കൂടി മുപ്പത് കോടി രൂപ സംഭാവന കൊടുത്തു. അതേപ്പറ്റി പറയാൻ പിണറായി വിജയനോ എം വി ഗോവിന്ദനോ നാവ് പൊന്തില്ല.
അപ്പോ സാന്റിയാഗോ മാർട്ടിൻ കൊടുത്ത പണം ഇടനില വഴി സി പി ഐ എമ്മിനാണ് വന്നു ചേർന്നിട്ടുള്ളത്. ഇതാണ് ഇലക്ടറൽ ബോണ്ടിലെ യാഥാർത്ഥ്യം. അപ്പൊ ഇലക്ടറൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി പറഞ്ഞു, നിങ്ങൾ നടപ്പാക്കിയ നടപടിക്രമങ്ങളിൽ ചില പാളിച്ചയുണ്ട്, തൽക്കാലത്തേക്ക് അത് റദ്ദു ചെയ്യൂ. സുപ്രീം കോടതി പറഞ്ഞു, നാം അത് റദ്ദു ചെയ്തു. സുപ്രീം കോടതി എസ് ബി ഐയോടാണ് കണക്ക് ചോദിച്ചത്, അവർ കണക്ക് കൊടുത്തു. ഇതിനൊന്നും സർക്കാരുമായി യാതൊരു ബന്ധവുമില്ല. അല്ലെങ്കിൽ ബി ജെ പിയുടെ ഇടപാടുകൾ കൊണ്ടല്ല രാജ്യത്ത് നാളെയും രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന കിട്ടും. ഇന്നലെ കിട്ടിയിരുന്നു, ഇന്ന് കിട്ടുന്നുണ്ട്, നാളെയും കിട്ടും. ആ കിട്ടുന്ന പണം അക്കൗണ്ടബിൾ ആകണമെന്ന സദുദ്ദേശത്തോടു കൂടിയാണ് നരേന്ദ്രമോദി സർക്കാർ ഇലക്ടറൽ ബോണ്ട് നടപ്പാക്കിയത്. പക്ഷെ എന്താ പ്രചരണം? അപ്പോ ഇത്തരം കാര്യങ്ങളിൽ നരേന്ദ്രമോദി സർക്കാരിനെതിരെ ഭരണപരമായ പരാജയം പറയാനില്ല, വികസന കാര്യങ്ങളിൽ വരുത്തിയ വീഴ്ചകളെ പറ്റി പറയാനില്ല, നാട്ടിൽ മാറ്റമുണ്ടാകുകയില്ല എന്ന് പറയാൻ പറ്റില്ല, രാജ്യത്ത് വർഗീയ കലാപം ഉണ്ടായതായി പറയാനില്ല, രാജ്യത്ത് ഭീകരാക്രമണം നടന്നതായി പറയാനില്ല, രാജ്യത്തിന്റെ സമ്പദ് രംഗം തളർന്നുപോയി എന്ന് പറയാനില്ല. പ്രിയപ്പെട്ടവരെ, നരേന്ദ്രമോദി നമ്മുടെ രാജ്യത്തിന്റെ ഭരണം ഏറ്റെടുക്കുമ്പോ ലോകത്തിലെ ഏറ്റവും ദൗർബല്യമുള്ള സമ്പദ് വ്യവസ്ഥയിൽ പത്താം സ്ഥാനത്തായിരുന്നു ഭാരതത്തിന്റെ സ്ഥാനം. നരേന്ദ്രമോദി എന്ന് പറയുന്ന ചായക്കടക്കാരന്റെ പത്ത് വർഷത്തെ ഭരണം പൂർത്തിയാകുമ്പോ, ഭരണകാലാവധി തീരുമ്പോ ലോകത്തിലെ ഏറ്റവും അതിശക്തമായ സമ്പദ്ഘടനയിൽ അഞ്ചാമത്തെ സമ്പദ് വ്യവസ്ഥയായി ഭാരതം കുതിച്ചുയർന്നിരിക്കുന്നു. പറയാനൊന്നുമില്ല. കോവിഡിന് ശേഷം ലോകത്ത് ഏറ്റവും കൂടുതൽ വളർച്ച രേഖപ്പെടുത്തിയ സമ്പദ് വ്യവസ്ഥ ഭാരതത്തിന്റേതാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വളരുന്ന സമ്പദ് വ്യവസ്ഥ ചൈനയുടേതായിരുന്നു. ചൈനയെയും അമേരിക്കയും ജപ്പാനെയും മറികടന്ന ഭാരതം ലോകത്തിൽ ഏറ്റവും അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയായി മാറി. അപ്പൊ സാമ്പത്തിക രംഗത്തെ പറ്റി പറയാനില്ല, കള്ളപ്പണ ഇടപാടുകളെ പറ്റി പറയാനില്ല, അഴിമതിയെ പറ്റി പറയാനില്ല. നോക്ക്, നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ നിന്നാണ്, ഇവിടെ ആലപ്പുഴയെ പറ്റി പറഞ്ഞു. ആലപ്പുഴ ജില്ലയിലെ ഒരു ബൈപ്പാസ് നാൽപ്പത്തിരണ്ട് വർഷമാണ് കാത്തുകിടന്നത് അല്ലെ? ആലപ്പുഴ ജില്ലയിൽ നിന്ന് നാല് കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്ന കാലഘട്ടത്തിലാണ് നരേന്ദ്രമോദി വേണ്ടി വന്നു ടി കെ ദിവാകരൻ ഇട്ട കല്ലിന് മുകളിൽ മറ്റൊരു കല്ല് എടുത്തു വെക്കുന്നതിന് വേണ്ടി. അതുകൊണ്ട് നമ്മുടെ ആലപ്പുഴയിലെ സമാരാധ്യയായ സ്ഥാനാർത്ഥി, പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷ കൂടിയായ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്.
बोलो भारत माता की। स्वागतम सुस्वागतम, शोभाजी की स्वागतम। बोलो भारत माता की।
പ്രിയപ്പെട്ടവരെ, ഞാൻ പ്രസംഗം ചുരുക്കുകയാണ്. രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോ ആലപ്പുഴയില് ടി കെ ദിവാകരൻ എന്ന് പറയുന്ന മുൻ പൊതുമരാമത്ത് മന്ത്രിയിട്ട കല്ലിന് മേൽ രണ്ടാമതൊരു കല്ലെടുത്തു വെക്കാൻ ആ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിലെത്തേണ്ടി വന്നു എന്നതാണ് നമ്മുടെ ആ നാടിന്റെ നഗ്നമായ യാഥാർത്ഥ്യം.
നാല് കേന്ദ്രമന്ത്രിമാരെ ആലപ്പുഴയിൽ നിന്ന് സംഭാവന ചെയ്ത ഒരു പാർട്ടിയാണ് ഈ നാടിനോട് ഇത്രകാലവും ഇങ്ങനെ വെല്ലുവിളി നടത്തിയത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഇത് ഒരു തിരിച്ചറിവിന്റെ കാലഘട്ടമാണ്. ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ ഒരു തവണ ഭാരതീയ ജനതാ പാർട്ടിയെ, ദേശീയ ജനാധിപത്യ സഖ്യത്തെ പരീക്ഷിക്കണം. കാരണം ഈ നാടിന്റെ പുരോഗതി ഇനി മുതൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ കൂടി മാത്രമേ നടക്കുകയുള്ളൂ എന്ന് ലോകം അംഗീകരിച്ചതാണ്. അതിന് മാവേലിക്കരയുടെ മണ്ണില് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന ദേശീയ ജനാധിപത്യ സഖ്യം അഭിമാന പുരസ്സരം അവതരിപ്പിക്കുന്നത് ബൈജു കലാശാലയാണ്. നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം ബി ഡി ജെ എസിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കുടമടയാളത്തിൽ രേഖപ്പെടുത്തി അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മളുടെ സ്ഥാനാർത്ഥിയുടെ വിജയത്തിനു വേണ്ടി പ്രശസ്ത കവി ശ്രീ രാജീവ് ആലുങ്കൽ രചിച്ച് അദ്ദേഹം തന്നെ തയ്യാറാക്കിയ തെരഞ്ഞെടുപ്പ് ഗാനങ്ങൾ അത് ഈ വേദിയിൽ ഔപചാരികമായി പുറത്തിറക്കിയതായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വന്ദേ മാതരം.